തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു മോരുകറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ്. ഇനി നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും കടുക് പൊട്ടി വരുമ്പോഴേക്കും ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുക്കാം. പച്ചമുളകും അതുപോലെ വറ്റൽമുളകും. ഞാനിപ്പോൾ ഒരു പച്ചമുളകും ഒരു വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് ഇതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് എടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് തൈരിന് ഒരു കപ്പ് വെള്ളം എന്ന അളവിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പം ദാ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മുടെ തൈരിന്, ഒരുപാട് അങ്ങ് ലൂസായി പോകാൻ പാടില്ല. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു തൈര് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തൈര് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഒട്ടും വേണ്ട, ആ ഒരു പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ കറി ഒന്ന് സെറ്റായി വന്നോളും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു തൈര് ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂടായിട്ട് തൈര് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഫ്ലെയിം ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ജസ്റ്റ് ആ ഒരു തൈര് ഒന്ന് ചൂടായി സെറ്റാവാൻ വേണ്ടി മാത്രം നമ്മളൊന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ സെറ്റായി കിട്ടും. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേ ആ ഒരു moru curry ക്ക് കറക്റ്റ് ആ ഒരു കളറ് വരുള്ളൂ. അപ്പോൾ നമ്മൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ സെർവ് ചെയ്യുന്ന ഒരു ടൈം ആകുമ്പോഴേക്കും ആ moru curry ക്ക് നല്ലൊരു കളറ് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ കളറില്ല എന്ന് വിചാരിച്ച് വീണ്ടും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റിന് ശേഷം ആ ഒരു മോരും അതുപോലെ ആ ഒരു എണ്ണയും അതൊക്കെ ഒന്ന് മിക്സായി വരുമ്പോഴേക്കും നമ്മുടെ moru curry ക്ക് നല്ല കറക്റ്റായിട്ടുള്ള കളറ് കിട്ടും. അതുപോലെ തന്നെ നമ്മളിതിൽ തേങ്ങ ഒട്ടും ചേർക്കാതെ തന്നെ നല്ല നല്ല കൊഴുപ്പോട് കൂടി തന്നെ നമുക്ക് ഈ കറി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ രണ്ട് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു moru curry യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.